കഴിഞ്ഞാൽ സുധിച്ചേട്ടന്റെ ഓർമ്മകൾ നഷ്ടമാവില്ലേ?
അതെങ്ങനെയാണ് കല്യാണം കഴിച്ചാൽ സുധിച്ചേട്ടൻ്റെ ഓർമ്മ നഷ്ടമാകുന്നത്? സുധിച്ചേ
നാളെ വേറൊരാളുടെ ഭാര്യ ആയാൽ, ആകോ ഇല്ലെന്നില്ല ആയാൽ ആ പേരിന്റെ കൂട്ടത്തിൽ സുധി എന്നുള്ള പേര് ഞാൻ മാറ്റും.
അതെല്ലാം സുധിച്ചേട്ടൻ്റെ മണമാണ്. ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. ഫ്ലവേഴ്സ് ഇതുകൊണ്ട് തന്നിട്ട് ഞാൻ ചെയ്തിട്ടില്ല. ഇതിങ്ങനെ വെച്ചേക്കുവാ. എനിക്ക് ഒരു വലിയൊരു ആഗ്രഹമുണ്ട് ഏട്ടൻ്റെ സ്മെല്ല് ഇതിലുണ്ട്.
എന്റെ കൈകളിലേക്ക് കൊണ്ട് തന്നാണ്, കടലുകൾ താണ്ടി കൊണ്ടുവന്ന സാധനമാണത്.
ഇവിടെ ഉള്ളെന്ന് തോന്നുന്നു.
തട്ട തട്ടട്ട അരുണിനെ കാണാൻ പറ്റുമോ?
ആ, മിക്കവാറും മേ ബി.
ആ തട്ടവിട്ട പെണ്ണിനെ കാണാം, തട്ടത്തിനുള്ള അപരാധം കാണാം. അതാ Renu Sudhi ഉടൻ തന്നെ തട്ടത്തിനുള്ളിലേക്ക് പ്രവേശിക്കുകയെന്ന്. അങ്ങനെ Renu Sudhi തന്റെ കാക്ക ആരാന്നുള്ളത് റിവീൽ ചെയ്യാനായിട്ട് പോകും. നീ പോയി കാക്കയോ പരുന്തിനെയോ പക്ഷിയോ ആരെ വേണേലും കല്യാണം കഴിച്ചോ, നമുക്കൊന്നുമില്ല. പക്ഷെ ജനങ്ങൾക്ക് മുന്നിലേക്ക് പല കാര്യങ്ങളും എടുത്തിട്ടിട്ട് കൊല്ലം സുധി എന്ന് പറഞ്ഞ വ്യക്തിയെ പിഴിഞ്ഞ് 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 സ്വന്തം നിലനിൽപ്പിന് വേണ്ടിയിട്ട് അതിന്റെ ഇഞ്ച പരുവമാക്കി അവസാനം അതിന്റെ ചണ്ടി എടുത്ത് വെളിയിൽ കളയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി. ഇനിയിപ്പം Renu Sudhi മാറ്റം, രേണു കാക്ക, നിനക്ക് ആരെ വേണേലും ആക്കാം, ഏത് രീതി വേണേലും ആക്കാം, നിനക്ക് തട്ടവിടാം, നിനക്ക് എങ്ങനെ വേണേലും നടക്കാം. പക്ഷെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ സോഷ്യൽ മീഡിയയ്ക്ക് മുന്നിൽ വന്ന് കടന്ന് വാതോരാതെ വിളമ്പുന്ന നിനക്ക് ഇതുപോലുള്ള അഭിപ്രായങ്ങൾ കേൾക്കാനുള്ളൊരു അവകാശമുണ്ട്, അല്ലെങ്കിൽ അർഹതയുണ്ട്. അത് വ്യക്തമായിട്ട് കേൾക്കണം, അല്ലെങ്കിൽ കാണണം. ആ ഒരു കൊല്ലം സുധി എന്ന് പറഞ്ഞൊരു പേര് കൊണ്ട് അല്ലെങ്കിൽ ആ ഒരു വ്യക്തി കൊണ്ട് പുള്ളിക്കാരന്റെ സ്വന്തം അമ്മയ്ക്കോ സ്വന്തം കുടുംബത്തിനോ സ്വന്തം മക്കൾക്കോ ഉണ്ടാവാത്ത ഏറ്റവും വലിയ ഉപകാരമാണ് അത്. മാക്സിമം വിറ്റ് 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 വിറ്റ്. ഇത് രേണുവിന് വേണ്ടി വന്നൊരു വ്യക്തി, അത്രേ ഉള്ളൂ. രേണുവിന്റെ വളർച്ചയ്ക്ക് വേണ്ടി മാത്രം വന്നിട്ടുള്ളൊരു വ്യക്തിയാണ്. സോഷ്യൽ മീഡിയയിലിട്ട് വിറ്റ് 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 വിറ്റ്. യൂട്യൂബേഴ്സ് അല്ല, ഒരു യൂട്യൂബേഴ്സും അല്ല, ആരുമല്ല വിൽക്കുന്നത്. സ്വന്തമായിട്ട് സ്വന്തം നിലനിൽപ്പിന് വേണ്ടിയിട്ട് വിറ്റ് വിറ്റ് ജീവിക്കുന്ന ഒരു വ്യക്തി, അത്രേ ഉള്ളൂ എനിക്ക് ഈ അവസരത്തിൽ ഇതിനെപ്പറ്റി പറയാനുള്ളൊരു കാര്യം. കാരണം ഞാൻ ഈ കാണിക്കാൻ പോകുന്ന കാര്യങ്ങളും കാക്കയുടെ പേരെടുത്ത് വെളിയിലിടുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കാണണം. ഏഹ് കൊല്ലം സുധി, കൊല്ലം സുധിയുടെ സ്പ്രേ, കൊല്ലം സുധിയുടെ മനം, കൊല്ലം സുധിക്ക് അവസാനം ആക്സിഡന്റ് പറ്റിയ പാന്റ്, ഉരുപ്പ്, ബാഗ്, നക്ഷത്ര. നീ പോയി പറഞ്ഞ നക്ഷത്രമുണ്ട്, നിനക്ക് വല്ല കാര്യം ഉണ്ടായിരുന്നോ? ഏഹ് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ അപരാധം ഏറ്റുവാങ്ങാൻ വന്ന നീ ആയിരിക്കും. ഓടിപ്പോയി ഓയക കടലുകൾ താണ്ടി പോയിട്ട് സ്പ്രേ ഉണ്ടാക്കി കൊടുക്കാൻ വന്നേക്കുന്നത്. വല്ല കാര്യമുണ്ടോ? ഇനി ആ സ്പ്രേ എടുത്ത് ഏതെങ്കിലും തോട്ടി കളയും. കാരണം എന്താണെന്നറിയോ, സ്പ്രേക്ക് ഭയങ്കര നാറ്റമാ. ഞാൻ പറഞ്ഞല്ല, പുള്ളിക്കാരി പറഞ്ഞ സ്പ്രേക്ക് ഭയങ്കര നാറ്റമാ, അതുകൊണ്ട് നമുക്ക് അടിക്കാൻ പറ്റത്തില്ല, ഭയങ്കര വാടയാ അത്, അത്രേ ഉള്ളു. ചോദിച്ചാ വാടയാ. ആ ഇപ്പൊ കഴിഞ്ഞില്ലേ, എനിക്ക് എനിക്ക് സുഗന്ധദ്രവ്യം കിട്ടിയില്ല, അവിടെ നിന്ന് ഏതോ പുതിയ അത്തർ കിട്ടിയല്ലോ, അത്തർ എടുത്ത് അടിക്ക്, അതായിരിക്കും നടക്കാൻ പോകുന്നത്. എന്റെ പൊന്നളിയാ, ഇതൊക്കെ കാണുമ്പോഴല്ലേ ഇങ്ങനെ ഈ വീഡിയോ റിയാക്ട് ചെയ്യാനായിട്ട് തോന്നത്തുള്ളൂ. അല്ലാതെ ഇതിനൊരു പുരോഗമനം അല്ല, ഒരു സ്റ്റാൻഡേർഡോടുകൂടിയുള്ള റിയാക്ട് ഒന്നും നടക്കത്തില്ല. അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ വല്ല കണ്ടന്റ് എടുത്തോളാം. ഈ കണ്ടന്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ലോയിലും താഴെ ലോയിലും താഴെ ഇറങ്ങി വന്ന് സംസാരിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തുന്നത്. പുള്ളിക്കാരി കല്യാണം കഴിക്കുന്നതിന് എടുക്കുന്നതിന് നമുക്ക് ഒരു പ്രശ്നമില്ല, കല്യാണം കഴിച്ചോട്ടെ എന്ന് പറഞ്ഞിട്ട് ഈ മരിച്ചുപോയ ഭർത്താവിനെ വീണ്ടും വീണ്ടും എടുത്തിട്ട് വിൽക്കുന്നത് ശരിയാണോ? ഏഹ് സിംഗിൾ മദർ, ഏഹ് കേരള കേരളത്തിലുള്ള വിഡോകളുടെ എല്ലാം പ്രതിനിധിയായിട്ട് ഞാൻ ബിഗ് ബോസിലേക്ക് വന്നൊരു വ്യക്തി. എന്റെ വീഡിയോ കാണുന്ന നിങ്ങൾ പറഞ്ഞാൽ പറയുന്നത് കുറ്റമാണെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ. എന്റെ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ വിഡോ ആയിട്ടുള്ള സ്ത്രീകൾ കാണുമല്ലോ, നിങ്ങൾ ഇതാ ഇതുപോലെ ആയിരിക്കോ? നിങ്ങളുടെ സ്വഭാവം ഇതുപോലെ ആയിരിക്കോ? നിങ്ങൾ ഇങ്ങനെ ആയിരിക്കോ? അത്രേ ഉള്ളൂ എന്റെ ചോദ്യം. അതല്ലാത്ത സ്ഥിതിക്ക് ഈ ഒരു കാര്യത്തിന് പ്രതികരിക്കാമല്ലോ, നമുക്ക് ഈ ഒരു കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യാമല്ലോ, ഈ ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കാമല്ലോ, അത്രേ ഉള്ളൂ. ഇനി പുതിയൊരു കാക്കായിട്ട് നമുക്ക് കാണാം.
കഴിഞ്ഞാൽ സുധിച്ചേട്ടന്റെ ഓർമ്മകൾ നഷ്ടമാവില്ലേ?
അതെങ്ങനെയാണ് കല്യാണം കഴിച്ചാൽ സുധിച്ചേട്ടൻ്റെ ഓർമ്മ നഷ്ടമാകുന്നത്? സുധിച്ചേട്ടന്റെ ഓർമ്മ നഷ്ടമാകാത്ത ഒരാളെ കല്യാണം കഴിച്ചാൽ പോരെ?
ഇപ്പൊ നിങ്ങൾ കേട്ടല്ലോ, കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് സുധിച്ചേട്ടന്റെ ഓർമ്മ നഷ്ടമാവുന്നതെന്ന്. അങ്ങനെ നഷ്ടമാവത്തില്ല എന്നാണ് അതിന്റെ അർത്ഥം. മനസ്സിലായല്ലോ? നീ ബാക്കി കാണാം.
സുധിച്ചേട്ടനെ ഇഷ്ടപ്പെടുന്ന, സുധിച്ചേട്ടനെ അംഗീകരിക്കുന്ന ഒരാൾ.
അവിടെ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരാളെ.
പിന്നെ അത് ഞാൻ എന്നേ പറഞ്ഞല്ലോ. അങ്ങനെ ആണെങ്കിൽ തന്നെ സുധിച്ചേട്ടനെ ഇഷ്ടപ്പെടുന്ന, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, നല്ലൊരു എന്താ പറയാ, നല്ല മനസ്സിന്റെ ഉടമേനെ ആയിരിക്കും ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്നത്. എന്തോ
നല്ല മനസ്സിന്റെ ഉടമ. ഞാൻ ഞാൻ കുറെ നാളായിട്ട് ഈ പെണ്ണുങ്ങൾ എന്ന് പറഞ്ഞാൽ നല്ല മനസ്സിന്റെ ഉടമയെന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്ത് ഉദ്ദേശിക്കുന്നത്? ഏഹ് നല്ല മനസ്സ് നിങ്ങൾ എങ്ങനെ നക്കി നോക്കുക നല്ല മനസ്സ് എന്തോന്നുള്ളത് എനിക്കറിയത്തില്ല കേട്ടോ. നല്ല മനസ്സിന്റെ ഉടമയെന്ന്. അങ്ങനെ നല്ല മനസ്സിന്റെ ഉടമയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് ഏതെങ്കിലും തുണിക്കട നിൽക്കുന്ന ഡമ്മി ആയിരിക്കും, അല്ല നല്ല മനസ്സിന്റെ ഉടമ.
അതിനാരും ഉണ്ടെന്നോ ഇല്ലെന്നോ ഞാൻ പറയുന്നില്ലല്ലോ, ഞാൻ പൊതുവേ പറഞ്ഞതാണ്. മനസ്സിലായോ? ഇക്കയാണോ ചേട്ടനാണോ ഇച്ചായനാണോ എന്നൊക്കെ നമുക്കറിയാം.
അല്ല, പൊതുവെ സംസാരമുണ്ട് ഒരു മുസ്ലിം വിവാഹം സംസാരമുണ്ട്.
മുസ്ലിം യുവാവാണെന്നാണ് സംസാരം. അത് അങ്ങനെ ഇരിക്കട്ടെ, അത് നല്ല കാര്യമല്ലേ, അങ്ങനെ ഇരിക്കട്ടെ.
എന്തോ നല്ല കാര്യം, മുസ്ലിം യുവാവാണെന്ന് സംസാരം. ആര് സംസാരിക്കുന്നു? നീ എന്തോ ദൂരദർശനം അത് പറഞ്ഞായിരുന്നു. Renu Sudhi ടെങ് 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 Renu സുധിയുടെ കല്യാണം വന്നിരിക്കുകയാണ്. മുസ്ലിം യുവാവാണോ കല്യാണം കഴിക്കുന്നത്, അതോ ഇക്കാച്ചിയാണോ, അതോ പോക്കാച്ചിയാണോ, അതോ അല്ല മാക്കാച്ചിയാണോ കല്യാണം കഴിക്കുന്നത്? ദൂരദർശനം എല്ലാം കാണിച്ചു ഇല്ലല്ലോ. നീ തന്നെയല്ലേ കിടന്ന് ഓരോ സംസാരങ്ങൾ സംസാരിക്കുന്നത്. നീ പോയി കാക്കയോ പരുന്തിനെയോ പക്ഷിയോ ഏതെങ്കിലും ഒരു പുഴുവിനെ കല്യാണം കഴിക്കുന്നത്. നമുക്കെന്താ വേണം? നിനക്ക് കാക്ക കെട്ടണം, നീ കാക്ക കെട്ടണം. അച്ചാനെ കെട്ടണേ അച്ചാനെ കെട്ടണം. ഇനി വല്ല ദേവദാസനെ കെട്ടണേ ദേവദാസനെ കെട്ടണം. ഇനി വല്ല ഏതെങ്കിലും തുണികടം നിൽക്കുന്ന ഡമ്മിയെ വല്ലതും കെട്ടാനാണോ പരിപാടി? കാരണം നല്ല മനസ്സിനുടമയാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ചോദിച്ചു പോയതാണ്. അവനോടൊന്നും തോന്നില്ലേ? ഇനി ബാക്കിയിലേക്ക് വരാം, ചേച്ചിയുടെ അടുത്ത അപരാധത്തിലേക്ക്.
സുധിച്ചേട്ടന്റെ ഭാര്യ ആയതുകൊണ്ടാണല്ലോ Renu Sudhi എന്നുള്ള പേര്. ഇന്നും ഞാൻ സുധിച്ചേട്ടന്റെ ഭാര്യയല്ലേ.
അതെ,
ഇന്ന് ഈ ഇരിക്കുന്ന സമയത്തും ഞാൻ കൊല്ലം സുധി എന്ന് പറയുന്ന അതുല്യ കലാകാരൻ, അതുല്യ കലാകാരൻ തന്നെയാണ് അദ്ദേഹം. അസാധ്യ ആർട്ടിസ്റ്റ് ആയിരുന്നു അദ്ദേഹം, ഇല്ലെന്നൊന്നും ആരും പറയണ്ട, അസാധ്യ ആർട്ടിസ്റ്റ് ആയിരുന്നു. എനിക്ക് ഭയങ്കര
ഇല്ല ഇല്ല, ആര് പറഞ്ഞു ചേച്ചി? ആ മൈക്കും കൊണ്ടിരിക്കുന്ന അമ്മരി പറഞ്ഞോ? രാ നീയൊക്കെ ചോദ്യം മാത്രം ചോദിക്കാം. ഏ ഇപ്പൊ ചേച്ചിയുടെ അടുത്ത് പറഞ്ഞു അതുല്യ കലാകാരനല്ലെന്ന് പറഞ്ഞു. നമ്മളാരും പറഞ്ഞിട്ടില്ല. ചേച്ചി സ്വന്തമായിട്ട് പറയല്ലേ ഓരോ കാര്യങ്ങൾ. ഏഹ് ആരെങ്കിലും ചോദിച്ചാ അവിടെ സ്വന്തമായിട്ട് പറയാ അതുല്യ കലാകാരനല്ല അല്ലെന്ന് ആര് പറ അല്ല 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 ആര് പറഞ്ഞെന്നാ? ആര് പറഞ്ഞില്ല. ചേച്ചി എന്ത് ഇങ്ങനൊക്കെ മിസ്ബിഹേവ് ചെയ്യുന്നത്? എന്തിനും കുഴപ്പമുണ്ടോ? ഗുളിക വല്ലതും കഴിക്കാനുണ്ടോ? എനിക്കറിയത്തില്ല.
ആർട്ടിസ്റ്റ് എന്ന നിലയിൽ എനിക്ക് ആളെ ഭയങ്കര ഇഷ്ടമായിരുന്നു, ഭർത്താവ് എന്ന നിലയിലും ഇഷ്ടമാണ്. അപ്പൊ
അതിപ്പോ ഇഷ്ടപ്പെട്ടല്ലേ പറ്റൂ. ഏഹ് ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല. അത് പോട്ടെ, ഇനി നമുക്ക് മരിച്ച ആളെ ഇനി തലയുടെ മേളിൽ കൊണ്ടുവന്നിട്ട് വലുതായിട്ടൊന്നും സംസാരിക്കുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. ഇനി ചേച്ചി പഴയ ഇന്റർവ്യൂസ് നമുക്കൊരു ഒരു ഒന്നര രണ്ട് വർഷത്തിന്റെ ബാക്കിലേക്ക് നമുക്കൊന്ന് കടന്ന് ചിന്തിക്കാം. എന്നാൽ മാത്രമേ ചേച്ചിയുടെ അത്രയും വലിയ സ്നേഹം എന്താണെന്നുള്ളത് നമ്മുടെ സോഷ്യൽ മീഡിയയിലെ ജനങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും. ഓൾറെഡി ഉണ്ട്, എന്നാൽ അത് ഇതിനകത്തൂടെ നമുക്ക് ഒന്നര കണ്ടുവരാം. എന്നിട്ട് നമുക്ക് ചെറുക്കനിലേക്ക് ഒന്ന് എത്താം കേട്ടോ.
അതെല്ലാം സൂചേട്ടൻ്റെ മണമാണ്. ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. ഫ്ലവേഴ്സ് ഇതുകൊണ്ട് തന്നിട്ട് തന്നപ്പോൾ ഇതുപോലെ വെച്ചാ ഞാൻ.
ആക്സിഡന്റിന് എന്ന് സുചേട്ടനിട്ട
ഉം, ഇട്ട ഡ്രസ്സാണ് ഇതാ ഇത് മടക്കിയിട്ട് അതുപോലെ ഇരിക്കുന്നു. അതുപോലെ ഊരി തന്നതാ. ഒന്നും ഞാൻ ചെയ്തിട്ടില്ല, ഇതിങ്ങനെ വെച്ചേക്കുവാ. എനിക്ക് ഒരു വലിയൊരു ആഗ്രഹമുണ്ട് ഏട്ടൻ്റെ സ്മെല്ല് ഇതിലുണ്ട് ഇപ്പോഴും ഏട്ടൻ്റെ സ്മെല്ല്. അപ്പോൾ ആ സ്മെല്ല് എനിക്ക് ലൈഫ് ലോങ് എൻ്റെ കൂടെ കൂടെ തന്നെ വേണമെന്ന് എനിക്കൊരു വലിയ ആഗ്രഹമുണ്ട്. അപ്പം ഞാൻ അങ്ങനെ നോക്കിയപ്പോൾ
ഇത് കേട്ട ഇത് കേട്ട റീമ കല്ലിങ്കൽ അല്ല, റീമ കല്ലിങ്കൽ അല്ല, എന്തിന്റെ പേര് ലക്ഷ്മി നക്ഷത്ര. ഏ ഇത് കേട്ട ഉടനെ ഇവിടുന്ന് പോയി കടലുകൾ താണ്ടി അവിടെ ചെന്നിട്ട് വേറൊരു ഇക്കയുടെ കയ്യിൽ ഈ തുണി അങ്ങോട്ട് കൊടുത്ത് ഇക്ക എടുത്ത് ആ ഇങ്ങനെ മണപ്പിച്ച് ഒരു സ്പ്രേ ഉണ്ടാക്കി ഏ സുധിച്ചേട്ടൻ എന്ന് പറഞ്ഞ് തിരിച്ച് രേണുവിന്റെ കയ്യിലോട്ട് കൊണ്ടപ്പോ രേണു ഈ സ്പ്രേ അങ്ങോട്ട് എടുത്തിട്ടതാ, എന്തൊരു നാറ്റമാ സുധിച്ചേട്ടൻ. കറക്റ്റ് ഇതായിരുന്നു അവിടെ കാണിച്ചത്. ഏ അങ്ങനെ ഉണ്ടാക്കിക്കൊണ്ട് വന്ന് കൊടുത്ത് ആ സാധനത്തിന്റെ ബാക്കി കഥ. ഉം.
യൂട്യൂബിൽ ഞാനിങ്ങനെ കണ്ടു, ആ, മരിച്ചവരുടെ സ്മെല്ല് മരിച്ചവരുടെ സ്മെല്ല് എടുത്തിട്ട് പെർഫ്യൂം ഉണ്ടാക്കി നമുക്ക് തരുമെന്ന്. അപ്പം അതിനെപ്പറ്റി എനിക്ക് കൂടുതലൊന്നും അറിയത്തില്ല.
ലക്ഷ്മി നക്ഷത്ര അന്ന് തന്നത് ചിന്നു തന്ന ലക്ഷ്മി തന്ന ചിന്നു തന്ന ആ പെർഫ്യൂം പവിത്രതയോടെ
ലക്ഷ്മിയാണോ ചിന്നുവാണോ? ഒറ്റ വാക്ക്. രണ്ടും മൂന്നും നാലും വട്ടം പറ, ഒറ്റ പേര്. ലക്ഷ്മിയാണോ ചിന്നുവാണോ? ചിന്നുവാണോ ലക്ഷ്മിയാണോ? ലക്ഷ്മിയാണോ ചിന്നുവാണോ? ചിന്നുവാണോ ലക്ഷ്മിയാണോ? എടാ, ഈ ഒരുപാട് പെണ്ണുങ്ങൾക്ക് എന്തിനാണ് ഈ ചിന്നു എന്ന് പേരിടുന്നത്? നിങ്ങൾക്ക് വേറെ വല്ല ചിന്നു, അമ്മു, കുമ്മു, കപ്പു
സൂക്ഷിക്കാൻ വേണ്ടി എന്റെ കൈകളിലേക്ക് കൊണ്ട് തന്നാണ്. കടലുകൾ താണ്ടി കൊണ്ടുവന്ന സാധനമാണ്. ഒരിക്കലും തിരിച്ചു കിട്ടാൻ
ഒറ്റ കീറിയാൻ വെച്ച് തരും. കടലുകളില്ല, ഒരൊറ്റ കടലേ ഉള്ളൂ. നമ്മളാണ് അതിന്റെ ഇടയിൽ കയറി ഓരോരോ ഓരോരോ ഐലൻഡ് കണക്കൊക്കെ ഉണ്ടാക്കിയിട്ടേക്കുന്നത്. കടൽ ഒരെണ്ണേ ഉള്ളൂ. പിന്നെ ഓരോ ഏരിയയിലേക്ക് വരുമ്പോ അതിന്റെ ചില പേരൊക്കെ മാറുന്നേ ഉള്ളൂ. ഉം.
പറ്റാത്ത സാധനം. അത് ഞാൻ എത്രത്തോളം പവിത്രതയിലാണ് എന്നും സൂക്ഷിക്കുന്നത് ഞാൻ ഇപ്പൊ എടുത്ത് കാണിക്കാൻ. ഹായ് ചേട്ടാ, ഞാൻ വന്നു കേട്ടോ.
നമ്മളെത്തി. ഞാൻ ആ സ്പ്രേ എത്രത്തോളം പവിത്രതയോടെയാണ് കാണുന്നതെന്ന് ഞാൻ ഇപ്പൊ വേണേ കാണിച്ചു തരാന്ന്. ഇതേ പെണ്ണ് ഇതേ വാ കൊണ്ടും ഇതേ നാക്ക് കൊണ്ടും ഇതേപോലൊരു ക്യാമറയുടെ മുന്നിലാണ് പറഞ്ഞത്. സുധിച്ചേട്ടന്റെ ആ ഒരു വാട, അത് ആ സ്പ്രേ അടിക്കാൻ കൊള്ളത്തില്ല. ആ സ്പ്രേ അടിക്കാൻ ഭയങ്കര വാടയാ. അത് ആ മുഷിഞ്ഞ ആ സുധിച്ചേട്ടൻ ഇങ്ങനെ ജോ അവിടെ നിന്ന് വർക്കൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ വന്ന് ആക്സിഡന്റ് അതിന്റെയൊക്കെ ഒരു സ്മെല്ലുണ്ട്. ആ സ്മെല്ലെല്ലാം കൂടി ഇങ്ങനെ ചേർന്നിട്ടൊരു സ്പ്രേ ഉണ്ടാക്കി അത് നമുക്ക് അടിച്ചോണ്ട് പുറത്തിറങ്ങാൻ പറ്റില്ല. നിങ്ങൾ ഇവിടെ എഴുന്നേറ്റ് ഓടും. ഇത് ഞാൻ പറഞ്ഞല്ല, രേണൂസിനെ പറഞ്ഞതാ. ഞാൻ പറഞ്ഞിട്ടില്ല ഇതിനെ പറ്റിയൊന്നും. നിങ്ങൾ തന്നെ പറഞ്ഞ കാര്യോ. പവിത്രതയോടുകൂടി ഗംഗാജലത്തിന്റെ ഒരു കിണ്ണിക്കകത്ത് എടുത്ത് വെച്ചിട്ട് അതിന്റെ പുറത്തെടുത്ത് സ്പ്രേ എടുത്ത് വെച്ചിട്ടിരിക്കുന്ന അപരാധം പറയാതെ എന്റെ ദൈവമേ. ഇനി ഇനി ചേച്ചിയുടെ അടുത്ത അപരാധ എപ്പിസോഡ് നമ്പർ ത്രീയിലേക്ക് നമുക്ക് പ്രവേശിക്കാം.
അല്ലേ, നമുക്ക് നോക്കാം അത് ഉണ്ടോ ഇല്ലോ. നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഞാൻ രണ്ടു വർഷം അങ്ങോട്ട് സമയം തന്നിട്ടില്ലേ, നമുക്കപ്പൊ നോക്കാം. രണ്ടു വർഷം ഇല്ല, ഇനി ഒന്നൊന്നര വർഷം കൂടെ ഉള്ളെന്ന് തോന്നുന്നു.
തട്ട തട്ടട്ടരുണിനെ കാണാൻ പറ്റുമോ?
ദിവസങ്ങൾക്ക്.
ആ മിക്കവാറും മേ ബി ഒരു എയ്റ്റി ഫൈവ് നയൻറ്റി പെർസെൻറ്റേജ് കാണാൻ പറ്റും. അല്ലെങ്കിൽ എനിക്കറിയാം പത്ത് ശതമാനം നമ്മുടെ കയ്യിലല്ലല്ലോ. നമ്മളിപ്പം ആലോചിക്കുന്ന തീരുമാനിക്കുന്ന പോലെ ഒന്നുമല്ലല്ലോ കാര്യങ്ങൾ, ദൈവത്തിന്റെ കയ്യിലല്ലേ.
കെട്ട്, വേറെ പോയി കെട്ട്, കുഴപ്പമൊന്നുമില്ല, കെട്ട് കെട്ടിക്കോ. Renu Sudhi, സുധി മാറ്റ്, രേണു കാക്ക എന്നിട്ടോ നമുക്കെന്തുവാ ഇട്ടോ, നിങ്ങൾ കെട്ടിക്കോ. പിന്നെ സുധി എടുത്ത് വെച്ച് അപരാധിക്കല്ലേ, പിന്നെ സുധി മറ്റേതാ മറിച്ചതാ പറഞ്ഞിട്ട് വരരുത്. അങ്ങനെയാണെങ്കിൽ സുധിയുടെ പേര് പറഞ്ഞ് വീണ്ടും കിടന്ന് അടി ഉണ്ടാക്കല്ല്, വീണ്ടും കിടന്ന് സംസാരം ഉണ്ടാക്കരുത്, അത്രേ ഉള്ളൂ. നമുക്ക് വേറെ കുഴപ്പം. നിങ്ങൾ പോയി കെട്ടുവോ, നിങ്ങൾ മനുഷ്യനെ കെട്ടുവോ, പട്ടിയെ കെട്ടുവോ, പൂച്ചയെ കെട്ടുവോ, പശുവിനെ കെട്ടുവോ, ആരെ പശുവിനെ കെട്ടാൻ പറ്റില്ല, സോറി, കാളെ കെട്ട് എന്ന് നടത്തിക്കോ, നമുക്കൊന്നുമില്ല. നമുക്ക് അതിനകത്ത് അഭിപ്രായം പറയാനല്ലോ. അടുത്ത വീഡിയോയിലേക്ക് പോകാം.
ഒന്ന് ഏജ് ഇൻ റിവേഴ്സ് മമ്മൂക്ക, അത് കഴിഞ്ഞ പിന്നെ Renu Sudhi.
അതാണ് മമ്മൂക്ക കഴിഞ്ഞാ പിന്നെ Renu Sudhi age reverse.
Age in reverse. ആ.
അതാണ് ഇപ്പൊ പ- ഇപ്പൊ കമന്റ് ഇടും. കമന്റിന്റെ തെറി കമന്റ് ആയിരിക്കും ഇപ്പൊ വരാൻ പോകുന്നത്.
അത് വ്യക്തമായ ഒരു ദീർഘവീക്ഷണമാണ് കേട്ടോ. എന്താണ് കമന്റ് ബോക്സിൽ വരുന്നതെന്നുള്ളത് ഞാൻ ഒരു കമന്റ് പോലും വായിക്കത്തില്ല, ഞാൻ എനിക്കെതിരെ വരുന്ന ഒരു വീഡിയോ പോലും കാണത്തില്ല, ഞാൻ പറയുന്ന ഒരു കാര്യങ്ങളുടെ വീഡിയോ പോലും ഞാൻ കാണത്തില്ല എന്നൊരു പറയുന്ന വ്യക്തിക്ക് എന്തായാലും തൊട്ട് താഴെ തെറി കമന്റ് ആണ് വരുന്നതെന്ന് പ്രവചിക്കാൻ പറ്റിയ ഒരു ആ ഒരു ആ ഒരു എന്തോ തലക്കടിയല്ല, മൂള മൂള ഉണ്ടല്ലോ, അതാണ് അതിഗംഭീരം, അത്യുജ്വലം. ഏഹ് കേരള ജനങ്ങൾക്ക് കിട്ടാത്ത ഏറ്റവും വലിയൊരു തലയോട്ടി അത് ഇവിടെ ഇരിക്കട്ടെ.
ചേച്ചി ഒരു കല്യാണം രണ്ടാമത് കഴിക്കുകയാണെങ്കിൽ ഈ Renu Sudhi ആ ഓക്കെ മൂന്നാമതാണെങ്കിൽ
രണ്ടാമതല്ല, മൂന്നാമതല്ല, മൂന്നാമതാന്നാ പറയുന്നത്. മൂന്നാമത്
മൂന്നാമതാന്ന് ആര് പറയുന്നു? ഞങ്ങൾ വന്ന് പറയുന്നോ? എടാ, നിങ്ങൾ നിങ്ങൾ എന്റെ വീഡിയോ കാണുന്ന പെണ്ണുങ്ങളുണ്ടല്ലോ, നിങ്ങളെ കുറിച്ച് ആരെങ്കിലും ഒരു ആരോപണം, ഈ വീഡിയോ കാണുന്ന നിന്നെ കുറിച്ച്, ഒരു പെണ്ണിനെ കുറിച്ച് പറയുന്നത്, അയ്യോ നീ മൂന്നാമത്തെ കല്യാണം നീ കഴിക്കുന്നത്, നീ രണ്ടാമത്തെ കല്യാണം കഴിക്കുന്നത്, നീ രണ്ടാമത്തെ കല്യാണം ആണെങ്കിൽ നീ സൈലന്റ് ആയിട്ടിരിക്കുമല്ലോ, പക്ഷെ മറിച്ച് നീ ഒന്നാമത്തെ കല്യാണം ആണെങ്കിൽ നീ എന്താ പറയും? എന്നെ കുറിച്ച് അപരാധം പറഞ്ഞാൽ നിന്റെ പേരിൽ ഞാൻ ഡിഫമേഷൻ കേസ് കൊടുക്കൂടാ, ഞാൻ എന്റെ രണ്ടാമത്തെ കല്യാണം അല്ലടാ എന്റെ ആദ്യത്തെ കല്യാണം എന്ന് പറയത്തില്ലേ? അയ്യോ സോഷ്യൽ മീഡിയ പറയുന്നത് എന്റെ മൂന്നാമത്തെ കല്യാണം അല്ലേന്ന്. അയ്യോ ഞാലിയാങ്കുഴി ബിനുവിനെ ഞങ്ങളാരും കൊണ്ടുവന്നൊന്നുമല്ല. അയ്യോ ഇതൊക്കെ കണ്ട ഞാലിയാങ്കുഴിയിലുള്ള ആൾക്കാർ വന്ന് പറഞ്ഞൊരു കാര്യമാണ്. എന്റെ പൊന്നെ ഞാലിയാങ്കുഴി ബിനു എന്റെ കല്യാണം, ആ എന്നിട്ട് സോഷ്യൽ മീഡിയ പറയുന്നു എന്റെ മൂന്നാമത്തെ അല്ലെന്ന്, മൂന്നാമത്തെ ഇരിക്കട്ടെ എന്ന്. അടങ്ങ്, കുറച്ചടങ്ങ്, ഏഹ് കുറച്ചടങ്ങ്, അത്രേ ഉള്ളൂ.
മൂന്നാമതെങ്കിൽ മൂന്നാമത്.
മൂന്നാമതാണെങ്കിലും ഈ Renu Sudhi എന്നുള്ള സുധി എന്നുള്ള പേര് ചേച്ചി മാറ്റുമോ? കല്യാണം അങ്ങനെ വിവാഹം കഴിച്ചാൽ
ഊമ്പി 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 ചേച്ചി ഊമ്പിയത് കണ്ട, ഇത്രയും നേരം സുധിയെ മറ്റേ പൊക്കി വാനോളം പുകഴ്ത്തിക്കൊണ്ട് വന്നല്ലോ, ഇതാ ഇവിടെ കൊണ്ടിടാൻ പോവാ.
ട്രാപ്പിഡ്. വേറൊരാളുടെ ഭാര്യ ആയാൽ, ആകോ ഇല്ലെന്നെ ആയാൽ ആ പേരിന്റെ കൂട്ടത്തിൽ സുധി എന്നുള്ള പേര് ഞാൻ മാറ്റും.
മാറ്റും.
അയ്യോ അങ്ങനെ മാറ്റില്ലേ. കുറച്ചു മുമ്പ് Renu Sudhi അല്ലേ ഈ ഒരു കാര്യത്തെ കുറിച്ച് പറഞ്ഞത്? സുധിച്ചേട്ടനെ അംഗീകരിക്കുന്ന, സുധിച്ചേട്ടനെ ഇഷ്ടപ്പെടുന്ന, സുധിച്ചേട്ടന്റെ കാര്യങ്ങളോട് താല്പര്യമുള്ള, സുധിച്ചേട്ടൻ ഏത് രീതിയിലാണെന്ന് വിശ്വസിക്കുന്ന, സുധിച്ചേട്ടൻ എങ്ങനെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന രീതി ജീവിക്കുന്ന ഒരു രേണു സുധിനെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയെ കല്യാണം കഴിക്കുമെന്നല്ലേ പറഞ്ഞത്? പിന്നെ എന്തിനാണ് ആ പേര് മാറ്റേണ്ട ആവശ്യം? അതിന്റെ കൂടെ അടുത്ത പേര് Renu Sudhi കാക്ക, അത്രേ ഉള്ളു. അതിനെന്തുവാ, പുള്ളിക്കാരനെല്ലാം അഡ്ജസ്റ്റ് ചെയ്യുമല്ലോ, പുള്ളിക്കാരനെല്ലാം അംഗീകരിക്കുമല്ലോ. വായിക്ക് തോന്നിയത് കോതയ്ക്ക് പാട്ട്, അത്രേ ഉള്ളൂ. രേണുവിനെ കുറിച്ച് ഇതുമല്ല അതിനപ്പുറം പറയാൻ പറ്റില്ല. സ്വന്തം നിലനിൽപ്പിന് വേണ്ടിയിട്ട് സ്വന്തം അച്ഛനെ വരെ അഞ്ചര രൂപയ്ക്ക് വിൽക്കുന്ന കൊച്ച. ആ.
യെസ്, ആയാൽ ഇപ്പോഴും പറയാണ്, ഇന്നും ഞാൻ കൊല്ലം സുധിയുടെ വൈഫ് Renu Sudhi തന്നെയാണ്. നാളെ അല്ലെങ്കിൽ അടുത്ത ദിവസം അല്ലെങ്കിൽ ഏതേലും ഒരു വർഷം അല്ലെങ്കിൽ അടുത്ത വർഷം ഞാൻ വേറൊരാളുടെ ഭാര്യ ആയാൽ, എന്റെ കഴുത്തിൽ വേറൊരാളുടെ താലിയോ മിന്നോ മെഹറോ എന്ത് വേണമെങ്കിലും കെട്ടിയാൽ ഞാൻ ആ പേര് മാറ്റും.
ഞാൻ ആ പേജ് മാറ്റും. ഇത്രേ ഉള്ളു, ഇത്രേ ഉള്ളു Renu Sudhi, ഇത്രേ ഉള്ളു. വാതോരാതെ കടന്ന് സുധിച്ചേട്ടന്റെ പേരും പറഞ്ഞ് സുധിച്ചേട്ടന്റെ കാര്യങ്ങളും പറഞ്ഞ് സുധിയെ വിറ്റ് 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 ഊറ്റി നശിപ്പിച്ച് അതിന്റെ അവസാന ഖണ്ഡി എത്തി കുഴി കിടക്കുമല്ലായിരുന്നു എഴുന്നേറ്റ് വന്ന് കന്നം മുളക്ക രണ്ട് അടി അടിക്കേണ്ട പരിപാടികളായി കാണിച്ചു വെച്ചേക്കുന്നത്. ഇത്രയും കാണിച്ച് ഊറ്റി നശിപ്പിച്ചിട്ട് ഞാൻ വേണേ മാറ്റും, മാറ്റിക്കോ. നമ്മളാരെങ്കിലും പറഞ്ഞാൽ മാറ്റണ്ടെന്ന്. എന്തിനാ ഈ വന്ന് തോന്നിവാസം കിടന്ന് ഈ സോഷ്യൽ മീഡിയ കിടന്ന് പറയുന്നത്? ഒന്നുമില്ലല്ലോ, അദ്ദേഹത്തിന് ഒരു ഫാമിലി ഉണ്ടല്ലോ, അദ്ദേഹത്തിന് ഒരു മോനുണ്ടല്ലോ. ഈ കാണുന്ന അവരുടെ മെന്റാലിറ്റി എന്തുമായിരിക്കും? അവർക്ക് അവർക്ക് നീ ഈ പറയുന്ന ഓരോ കാര്യങ്ങൾ ഏത് രീതിയിലായിരിക്കും എടുക്കാൻ പറ്റുന്നത്? നീ നിന്റെ ആവശ്യം പറയുന്നു, ഞാൻ എന്റെ കിച്ചുവിന് പൈസ അയച്ചു കൊടുക്കാറുണ്ട്, ഞാൻ അവന് ഇരുന്നൂറ് രൂപ അയച്ചു കൊടുക്കാറുണ്ട്, നൂറ് രൂപ അയച്ചു കൊടുക്കാറുണ്ട്, അവൻ പറയുമ്പോഴെല്ലാം ഞാൻ അയച്ചു കൊടുക്കാറുണ്ട്. അയ്യോ, അതെന്താ പൈസ കൊടുത്ത് മേടിച്ചിട്ടേക്കുന്നത്? അവന് സമ്പാദിക്കാൻ അറിയത്തില്ലേ? ഏഹ് എനിക്കറിയത്തില്ല. ഈ ചെറുക്കനൊക്കെ പൈസ കൊടുത്ത് നമ്മൾ മേടിച്ചിട്ടേക്കുവാന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഇമ്മാതിരി അപരാധം വന്നിരുന്ന് പറയത്തില്ലല്ലോ. ഒരു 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 കുടുംബമായിട്ട് ആ ഒരു കാര്യമായിട്ട് ബന്ധം കഴിഞ്ഞു കഴിഞ്ഞെന്നുണ്ടെങ്കിൽ പിന്നെ ഇമ്മാതിരി സംസാരം സംസാരം വരല്ലേ. അത് ചിലപ്പോൾ അവരെ ഇഷ്ടപ്പെടുന്ന, അവരെ കുടുംബത്തിനെ ഇഷ്ടപ്പെടുന്ന, ആ വ്യക്തിയെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാർക്ക് മനസ്സിന് വിങ്ങലുണ്ടാക്കുന്ന കാര്യമായിരിക്കും. നിനക്കില്ലെങ്കിൽ പോലും ചിലപ്പോൾ കാണുന്ന വ്യക്തികൾക്ക് അത് തോന്നുമായിരിക്കും. എന്തായാലും നീ ചെല്ല്, കാക്കയായിട്ട് പറന്നു പോവുകയോ ഏതെങ്കിലും മരത്തിന്റെ ചില്ലി പോയിരിക്കുകയോ ഏതെങ്കിലും കോഴിത്തൂവലെടുത്തുണ്ടെന്ന് കഴിക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യ്. നല്ല കാര്യം, ജീവിക്കുക, അത്രേ ഉള്ളൂ. പക്ഷെ ഊറ്റി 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 മരിച്ച ആളെ വീണ്ടും കൊല്ലാനായിട്ട് നിൽക്കല്ല്, അത്രേ ഉള്ളൂ.